നമസ്കാരം. ഇസ്രായേൽ ഫലസ്തീൻ വെടിനിർത്തൽ ഒന്നാം ഘട്ടം പൂർത്തിയായിരിക്കുന്നു. രണ്ടാം ഘട്ടം ചർച്ചയിലേക്ക് കടക്കാനിരിക്കുകയാണ്. ഈജിപ്തിലെ കൈറോയിൽ അമേരിക്കയും ഖത്തറും ഈജിപ്തും ഈ ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിക്കും. ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ താല്പര്യമില്ല എന്ന ഒരു നിലപാടായിരുന്നു ഈ അടുത്ത സമയം വരെ ബെഞ്ചമിൻ നെതന്യാഹു സ്വീകരിച്ചത്. എന്നാൽ രണ്ടാം ഘട്ടം ചർച്ചയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പ്രതിനിധികളെ അയക്കുന്നതിന് വേണ്ടി ബെഞ്ചമിൻ നെതന്യാഹു തീരുമാനിച്ചിരിക്കുന്നു. ഹമാസ് പോലും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണത്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് അവർ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇസ്രായേലിനെ വിശ്വസിക്കാൻ കഴിയില്ല എന്ന ഒരു ധാരണയിൽ തന്നെയാണ് ഹമാസ് ഉള്ളത്. എന്നാൽ ഈ ഒരു ധാരണയൊക്കെ അട്ടിമറിച്ചുകൊണ്ട് ഇസ്രായേൽ ചർച്ചയിൽ പങ്കെടുക്കാം എന്നിവിടെ അറിയിച്ചിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിയുടെ ഭാഗമായാണോ, ഉപദേശത്തിന്റെ ഭാഗമായാണോ, ഹമാസ് നടത്തുന്ന മുന്നൊരുക്കങ്ങളുടെ ഭാഗമായാണോ, എന്തായാലും അത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ ബെഞ്ചമിൻ നെതന്യാഹുവിനെ നിർബന്ധിതനാക്കി എന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഈ ഒരു സമയത്ത് വളരെയധികം ഈ രണ്ടാം ഘട്ടം വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ തുടങ്ങുന്നതിന് മുമ്പ് ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട് പുറത്ത് മറ്റു ചില ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അതായത് ഹമാസ് മുന്നോട്ട് വെക്കാൻ സാധ്യതയുള്ള ഡിമാൻഡുകൾ ഇസ്രായേലിന് അംഗീകരിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. അത്തരത്തിലുള്ള ചർച്ചകളാണ് പുരോഗമിക്കുന്നത്. ഒന്നാം ഘട്ടം വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് 33 ബന്ദികളെ ഹമാസ് വിട്ടയച്ചപ്പോൾ ആയിരക്കണക്കിന് ഫലസ്തീനികളെ ഇസ്രായേലിന് മോചിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. സാധാരണക്കാരായിട്ടുള്ള ഇസ്രായേലികൾ, അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇസ്രായേലിലേക്ക് വന്നിരുന്ന ചില ആളുകളെയൊക്കെയാണ് ഹമാസ് ബന്ദികളാക്കി വെച്ചിരുന്നത്. ഇതിപ്പോൾ ഇവിടെ ഹമാസ് ഇനി വിട്ടയക്കാനുള്ളത് IDF സൈനികരെയാണ്. നേരത്തെ മൂന്നോ നാലോ ബന്ദികളെ വിട്ടയക്കുന്ന സമയത്ത് 200-ഉം 300-ഉം ഒക്കെ ഫലസ്തീനികളെ ഇസ്രായേലിന് മോചിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. പലരും ജീവപര്യന്തം ശിക്ഷ വിധിച്ച് ജയിലിൽ കിടന്നിരുന്ന ആളുകളാണ്. അത്തരത്തിലുള്ള ആളുകളെയൊക്കെ ഇസ്രായേലിന് മോചിപ്പിക്കേണ്ടി വന്ന ഒരു സാഹചര്യത്തിലാണ് ഇവിടെ രണ്ടാം ഘട്ടം ചർച്ചകൾ നടക്കാൻ പോകുന്നത്. ഇവിടെ IDF സൈനികരെ ഹമാസ് വിട്ടയക്കുമ്പോൾ കൂടുതൽ ഫലസ്തീനികളെ മോചിപ്പിക്കണം എന്നുള്ള ഒരു ഡിമാൻഡ് ഹമാസ് വെക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം, ഈ ചർച്ചയിൽ ഉയർന്നു വരാൻ സാധ്യതയുള്ള ഒരു കാര്യം, നേരത്തെ തന്നെ പറഞ്ഞു വെച്ച ഒരു കാര്യമാണ് പൂർണ്ണമായിട്ടുള്ള സൈനിക പിന്മാറ്റം. ഈ ഒരു കാര്യത്തിൽ ഇസ്രായേലിന് ചില അതൃപ്തികളുണ്ട്. അങ്ങനെ സൈനികരെ പിൻവലിക്കാനുള്ള സാധ്യതയില്ല, അത് കഴിയില്ല എന്ന ഒരു നിലപാട് നേരത്തെ ഇസ്രായേൽ സ്വീകരിച്ചിരുന്നു. കാരണം ഈജിപ്ത് വഴി ഹമാസിന് ആയുധങ്ങൾ കിട്ടുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്, അതുകൊണ്ട് പിന്മാറില്ല എന്ന ഒരു നിലപാടാണ് ഇവിടെ ഇസ്രായേൽ സ്വീകരിച്ചിരുന്നത്. എന്നാൽ പൂർണ്ണമായിട്ടുള്ള സൈനിക പിന്മാറ്റം അത് സാധ്യമാകാതെ രണ്ടാം ഘട്ടം ചർച്ചയിലേക്ക് കടക്കാൻ തന്നെ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന ഒരു നിബന്ധന അവർ മുന്നോട്ട് വെക്കാനുള്ള സാധ്യതയുണ്ട്. ഏറെക്കുറെ അത് സാധ്യതയല്ല, ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഒരു ഡിമാൻഡിനോട് എങ്ങനെയാണ് ഇസ്രായേൽ പ്രതികരിക്കുക? ഇസ്രായേൽ മുന്നോട്ട് പോകാൻ തന്നെയാണോ സാധ്യത എന്ന ഒരു കാര്യം നമുക്ക് ഈ ചർച്ച തുടങ്ങിയാൽ മാത്രമേ അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇസ്രായേൽ ഹമാസ് മുന്നോട്ട് വെക്കുന്ന ഡിമാൻഡുകൾ അംഗീകരിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇവിടെ ഒന്നാം ഘട്ടം വെടിനിർത്തൽ കരാർ അത് അവസാനിക്കുന്ന, അതിന്റെ സമയപരിധി അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ പലപ്പോഴും ചില കരാർ ലംഘനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇസ്രായേൽ ഹമാസിനെതിരെയും അത്തരത്തിലുള്ള ചില ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനം പ്രശ്നങ്ങൾ അതിരൂക്ഷമായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഹമാസിന് വഴങ്ങിക്കൊടുക്കാൻ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഭരണകൂടം നിർബന്ധിതരായിട്ടുണ്ട്. ഏറ്റവും അവസാനം 4 ബന്ദികളെ വിട്ടുകൊടുത്ത സമയത്ത് 620 ഫലസ്തീനികളെ ഇസ്രായേൽ മോചിപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നു. അവസാനം മോചിപ്പിക്കാൻ കഴിയില്ല, കരാറുമായി മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചു. അധികം വൈകാതെ തന്നെ ഇസ്രായേലിന് പറഞ്ഞ കാര്യങ്ങളൊക്കെ വിഴുങ്ങേണ്ടി വന്നു, ഫലസ്തീനികളെ മോചിപ്പിക്കേണ്ടി വന്നു. 157ഓളം ഫലസ്തീനികളെ മോചിപ്പിച്ചു എന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. എന്തായാലും ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടെ ഇസ്രായേലിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഒക്ടോബർ 7, 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിനകത്തേക്ക് കടന്നു കയറിക്കൊണ്ട് നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണ റിപ്പോർട്ട് തന്നെയാണ്. ഈ അന്വേഷണ റിപ്പോർട്ടിൽ പല കാര്യങ്ങളും വ്യക്തമായി പറയുന്നുണ്ട്. ഇസ്രായേൽ ഭരണകൂടം ഹമാസിന് മുന്നിൽ പരാജയപ്പെട്ടു. ഹമാസിനെ പ്രതിരോധിക്കാൻ ഭരണകൂടത്തിന് കഴിഞ്ഞില്ല, സൈന്യത്തിന് കഴിഞ്ഞില്ല. 8ഓളം വഴികളിലൂടെ ഇസ്രായേലിനെ ആക്രമിക്കാൻ മാത്രമേ ഹമാസിന് കഴിയൂ, അതിലപ്പുറത്തേക്കൊന്നും ഹമാസിന് ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഒരു ധാരണയിലായിരുന്നു ഇസ്രായേൽ ഭരണകൂടവും അതുപോലെ തന്നെ IDF സൈനികരും. എന്നാൽ അതിർത്തിയിൽ നിലയുറപ്പിച്ചിരുന്ന നൂറുകണക്കിന് വരുന്ന സൈനികരെ കീഴ്പ്പെടുത്തിക്കൊണ്ട് ഇസ്രായേലിനകത്തേക്ക് കടന്നുകയറി ആക്രമണം നടത്തി നിരവധി ഇസ്രായേലികളെ ബന്ദിയാക്കി കൊണ്ടുപോകാൻ ഹമാസിന് കഴിഞ്ഞു എന്നുള്ളത് ചെറിയ കാര്യമല്ല. ഇവിടെ ഒരു കാര്യം ഇസ്രായേൽ നേരത്തെ തന്നെ മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അത് അന്വേഷിച്ച് കണ്ടെത്താൻ ഇസ്രായേലിന് കഴിഞ്ഞില്ല എന്ന ഒരു ആരോപണം ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടിലുണ്ട് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. 60ഓളം വഴികളിലൂടെ ഇസ്രായേലിനെ ആക്രമിക്കാൻ ഹമാസിന് കഴിയുമായിരുന്നു. അത് നേരത്തെ കൂട്ടി കാണാൻ കഴിഞ്ഞില്ല. മൊസാദും അതുപോലെ തന്നെ പേരുകേട്ട അവരുടെ അന്വേഷണ വിഭാഗവും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സൈനിക ശക്തിയാണ് എന്നൊക്കെ അവർ അവകാശപ്പെടുമ്പോൾ ഹമാസ് എന്ന് പറയുന്ന ചെറിയൊരു സംഘത്തിന്റെ നീക്കങ്ങൾ, അതും കൺമുന്നിലൂടെ അവർ നടത്തിയ നീക്കങ്ങൾ മനസ്സിലാക്കാൻ ഇസ്രായേലിന് കഴിയാതെ പോയി എന്നുള്ള ഒരു വലിയ വിമർശനം, അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തണം എന്നുള്ള ഒരു ആവശ്യം പ്രതിപക്ഷം ഇപ്പോൾ തന്നെ ഉന്നയിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ സ്വന്തം രാജ്യത്തു നിന്നും വലിയ പ്രതിസന്ധികൾ ഇസ്രായേൽ നേരിടുന്ന സമയത്ത് ഇനിയും ഹമാസുമായി ഒരു ഏറ്റുമുട്ടലിന് തയ്യാറാകാനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. നിലവിൽ 2023 ഒക്ടോബർ 7-ന് ശേഷം പലപ്പോഴും ഇസ്രായേൽ വെള്ളം കുടിക്കുന്ന ചില സാഹചര്യങ്ങൾ നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം 2023 ഒക്ടോബർ 7 ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ച സമയത്ത് യഹ്യാ സിൻവാറിനെ എങ്ങനെ കൊലപ്പെടുത്തണം എന്നതിനെ കുറിച്ചുള്ള ചില ചർച്ചകൾ ഇസ്രായേലിനകത്ത് നടന്നിരുന്നു എന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. യഹ്യാ സിൻവാറിനെ ആക്രമിക്കണം, ആക്രമിച്ച് കീഴ്പ്പെടുത്തണം എന്ന രീതിയിൽ ഇസ്രായേലിനകത്ത് ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ യഹ്യാ സിൻവാറിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ഇസ്രായേലിനെ ആക്രമിച്ചു എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല.
അത്തരത്തിൽ ഇസ്രായേലിനെ പ്രതിക്കൂട്ടിലാക്കുന്ന, വലിയ പ്രതിസന്ധിയിലാക്കുന്ന അന്വേഷണ റിപ്പോർട്ടുകളും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയത്താണ് രണ്ടാം ഘട്ട ചർച്ചകൾക്ക് തുടക്കം കുറിക്കുന്നത്. ഇവിടെ വീണ്ടും ഹമാസ് മുന്നോട്ട് വെക്കുന്ന നിബന്ധനകൾക്ക് മുന്നിൽ വഴങ്ങിക്കൊടുക്കുകയല്ലാതെ ഇസ്രായേൽ ഭരണകൂടത്തിന് മറ്റു വഴികളില്ല എന്ന വാർത്തകളാണ് ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്.